രണ്ട് ദിനവൃത്താന്തം. ദേവാലയ നിർമ്മാണത്തിന് ഒരുക്കം. രണ്ടാം അധ്യായം. കർത്താവിൻ്റെ നാമത്തിൽ ആലയവും തനിക്ക് വേണ്ടി കൊട്ടാരവും പണിയാൻ സോളമൻ തീരുമാനിച്ചു. 70,000 ചുമട്ടുകാരെയും 80,000 കല്ലുവെട്ടുകാരെയും അവരുടെ മേൽനോട്ടം വഹിക്കുവാൻ 3,600 പേരെയും സോളമൻ നിയമിച്ചു. ടയർ രാജാവായ ഹീരാമിന് സോളമൻ സന്ദേശം കൊടുത്തു അയച്ചു. എൻ്റെ പിതാവായ ദാവീദ് രാജകൊട്ടാരം പണിതപ്പോൾ അങ്ങാണല്ലോ ദേവദാരു നൽകിയത്, അതുപോലെ എനിക്കും തരിക. സുഗന്ധവ്യഞ്ജനങ്ങൾ കത്തിക്കുകയും നിരന്തരമായി തിരു സാന്നിധ്യ അപ്പം കാഴ്ചവെക്കുകയും ഇസ്രായേലിന് എന്നേക്കുമായി നിശ്ചയിച്ചിരിക്കുന്ന സാബത്തിലും അമാവാസിയിലും ദൈവമായ കർത്താവിൻ്റെ ഉത്സവദിനങ്ങളിലും കാലത്തും വൈകുന്നേരവും ദഹനബലി അർപ്പിക്കുകയും ചെയ്യാൻ വേണ്ടി എൻ്റെ ദൈവമായ കർത്താവിന് ആലയം പണിത് പ്രതിഷ്ഠിക്കുന്നതിന് ഞാൻ ഒരുങ്ങുകയാണ്. ഞങ്ങളുടെ ദൈവം സകല ദേവന്മാരിലും ശ്രേഷ്ഠനാണ്. അതിനാൽ മഹത്തായ ഒരാലയം പണിയിക്കുകയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സ്വർഗത്തിലോ സ്വർഗീയത്തിലോ പോലുമോ ഉൾക്കൊള്ളാൻ കഴിയാത്ത അവിടത്തേക്ക് ആലയം പണിയുവാൻ ആർക്ക് കഴിയും? സുഗന്ധവ്യഞ്ജനങ്ങൾ അർപ്പിക്കുവാൻ ഒരു മന്ദിരം എന്നതിൽ കവിഞ്ഞ് അവിടത്തേക്ക് ആലയം പണിയുവാൻ ഞാൻ ആരാണ്? എന്നാൽ സ്വർണം, വെള്ളി, പിച്ചള, ഇരുമ്പ് ഇവ കൊണ്ടുള്ള പണിയും നീലധൂമം കടുംചുവപ്പ് നൂലുള്ള നെയ്ത്തിലും ചിത്രവേലയിലും സമർത്ഥരായ ഒരാളെ അയച്ചു തരിക. യൂദയായിലും ജെറുസലേമിൽ നിന്ന് എൻ്റെ പിതാവ് തിരഞ്ഞെടുത്ത വിദഗ്ധ ജോലിക്കാരോടുകൂടി അവനും ചേരട്ടെ. അതിനാൽ ലെബനോണിലെ ദേവദാരുവും സരളമരവും രക്തചന്ദനവും അയച്ചു തരിക. നിന്റെ മരം വെട്ടുകാർ വളരെ സമർത്ഥന്മാരാണെന്ന് എനിക്കറിയാം. എൻ്റെ ജോലിക്കാരെയും അവരോടുകൂടെ നിർത്താം. ബൃഹത്തും അവിസ്മരണീയവുമായ ആലയമാണ് ഞാൻ പണിയാൻ ആഗ്രഹിക്കുന്നത്. അതിന് വളരെയധികം തടി ആവശ്യമുണ്ട്. നിന്റെ വേലക്കാരുടെ ആവശ്യത്തിന് 20,000 കോറും ഉമികളഞ്ഞ ഗോതമ്പും അത്രയും ബാർലിയും 20,000 ബാത്ത് വീഞ്ഞും അത്രയും എണ്ണയും ഞാൻ തരാം. ടയർ രാജാവ് ഹീറാം സോളമന് മറുപടി അയച്ചു. കർത്താവ് തൻ്റെ ജനത്തെ സ്നേഹിക്കുന്നതിനാലാണ് അങ്ങയെ അവർക്ക് രാജാവായി നിയമിച്ചത്. കർത്താവിന് ആലയവും രാജാവിന് കൊട്ടാരവും പണിയുവാൻ വിവേകവും അറിവുമുള്ള ജ്ഞാനിയായ ഒരു മകനെ ദാവീദ് രാജാവിന് നൽകി. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. ബുദ്ധിമാനും സമർത്ഥനുമായ ഹൂരാബിയെ ഞാൻ അങ്ങോട്ട് അയക്കുന്നു. അവൻ്റെ അമ്മ ദാൻ ഗോത്രജനും പിതാവ് ടയർ ദേശക്കാരനുമായി ആണ്. സ്വർണം, വെള്ളി, പിച്ചള, ഇരുമ്പ്, കല്ല്, തടി ഇവ കൊണ്ടുള്ള പണിയും നീലം, ധൂമ്രം, കടും ചുവപ്പും നൂലുകളും നേർന്ന ചണവും കൊണ്ടുള്ള നെയ്ത്തിലും എല്ലാത്തരം കൊത്തുപണിയിലും അവൻ സമർത്ഥനാണ്. അങ്ങയുടെയും അങ്ങയുടെ പിതാവായ ദാവീദിൻ്റെയും കരകൗശലപ്പണിക്കാരോട് ചേർന്ന് അവനെ ഏൽപ്പിക്കുന്ന ഏതു പണിയും ചെയ്യാൻ അവൻ നിപുണനാണ്. അങ്ങ് പറഞ്ഞ ഗോതമ്പും ബാർലിയും എണ്ണയും വീഞ്ഞും ഭൃത്യന്മാർ വഴി കൊടുത്തയക്കുക. ആവശ്യമുള്ളത്ര തടി ലെബനോനിൽ നിന്ന് ഞങ്ങൾ വെട്ടിത്തരാം. അത് ചങ്ങാടം കെട്ടി കടൽ വഴി ജോപ്പായിൽ എത്തിക്കാം. അവിടെ നിന്ന് ജെറുസലേമിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാമല്ലോ. പിന്നീട് പിതാവായ ദാവീദിനെ പോലെ സോളമനും ഇസ്രായേൽ ദേശത്ത് പാർക്കുന്ന വിദേശികളുടെ കണക്കെടുത്തു. അവർ 1,13,600 പേരുണ്ടായിരുന്നു. അതിൽ 70,000 പേരെ ചുമട്ടുകാരും 80,000 പേരെ കല്ലുവെട്ടുകാരും 3,600 പേരെ മേൽനോട്ടക്കാരുമായി നിയമിച്ചു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.